പറയണ കേക്കൂല ഇനി.
അതെന്താണ്?
കുടിച്ചാ മതി ആ നീര്.
ഈ നീരാണ് കുടിച്ചേണ്ടി.
അയാൾ പറഞ്ഞു, മഞ്ഞളും പിന്നെ കരിയേപ്പി എന്താണ് മഞ്ഞളും തുളസി നീരും കൂടി അരച്ചിട്ട് കുടിച്ചാന് ഒരു ഗുളികയിൽ ചേർത്ത്
ഇത് വന്ന് അരച്ചു.
ഇത് അതിന് കയറുന്ന മരുന്ന് തന്നെ കരിയപ്പ് കർലകം.
അത് ആര് പറഞ്ഞു ഉമ്മാനോട്?
ഏത് മരുന്നിനും ഏത് യന്ത്രത്തിനും.
അല്ല, ഞാൻ ഒരു അത് കേക്കല്ലേ, ഇതിപ്പോ നിങ്ങളോട് ആരാ പറഞ്ഞത്?
എല്ലാത്തും തേച്ച് ഇതാ മരുന്നാണ്, ഇതാണ് ഇതാണ് ഇതാണ്.
ആരും പറഞ്ഞിട്ടല്ല, ഞാൻ തന്നെത്താൻ ചെയ്താണ്.
അപ്പൊ എന്തിനാ അങ്ങനെ കാട്ടണേന്ന്?
ഇന്നലെ തൊട്ട് മിഞ്ഞാന്ന് തൊട്ട് തുടങ്ങിയത് ഒരു മാറ്റം വെച്ച് തോന്നുന്നില്ല.
അത് വിചാരിച്ച്
അപ്പൊ ഞാൻ കർലകം പച്ചഞ്ഞളെ അരച്ചിട്ട് നോക്കാം.
കടലൊക്കെ നല്ല തന്നെയാണ് വേഷത്തിന്.
കുടിച്ചാ.
ഞാൻ പഠിച്ചാലും കൂടി കർലകം പച്ചഞ്ഞള്.
അതൊക്കെ ഓക്കെ.
അത് കണ്ടില്ലേ വല്യമാനെ നിങ്ങൾ നോക്കിയാണി, നന്നായിട്ട് ഇങ്ങോട്ട് തടിച്ചീണ്. ഡോക്ടറെ കാണിച്ചീണ്, പക്ഷെ എന്നാലും വല്യമാക്കുള്ള മരുന്ന് വല്യമ്മയും ഉമ്മയും കൂടി തന്നെ കണ്ടെത്തീണ്. സോപ്പിട്ട് മുഖം കഴുകരുത് പറഞ്ഞീണ്, പക്ഷെ എന്നാലും സോപ്പിട്ട് മുഖം കഴുകിയാണ് കേട്ടോ. പക്ഷെ ഓലെ പറഞ്ഞിട്ടും കാര്യമില്ല, എല്ലാ വീട്ടിലും അങ്ങനെ കുറച്ച് പഴക്കമുള്ള ആൾക്കാരാകുമ്പോൾ ഓലെന്നെ കണ്ടെത്തും ഓൽക്കുള്ള മരുന്ന്. ഓല് ഡോക്ടറേക്കാളും വലിയൊരു ഡോക്ടർമാരാവും.
അപ്പൊ പറഞ്ഞാണ് കേട്ടൂടെ? സോപ്പ് ഇടരുതെന്ന് ഓല് പറയുന്നത് എന്തിനാണ്? അത് കൂടാതെ സോപ്പ്
എന്തിനറിയോ സോപ്പ് ഇടരുതെന്ന് പറഞ്ഞ എന്തിനറിയോ? സോപ്പ് കെമിക്കലാണ്. ഇപ്പൊ ചിലപ്പം മമ്മാക്ക് ഇത് നിൽക്കുന്ന ടൈമിൽ ചിലപ്പോ പൊള്ളി എന്നൊക്കെ വരും, മനസ്സിലായി? കീടാണുക്കളെ കൊല്ലുന്ന സാധനമാണ് ഈ സോപ്പ് പറയുന്ന സാധനം. അപ്പൊ അത് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോ പൊള്ളും. അതുകൊണ്ടാക്കിയാലോ ഡോക്ടർ പറഞ്ഞത് സോപ്പ് തേക്കരുത് ഇനി. അപ്പൊ മറ്റേ ഞാൻ.